ഹായ്, നമ്മൾ പളനി വഴി കോയമ്പത്തൂരിലേക്കുള്ള ഒരു യാത്രയിലാണ്. ഈ യാത്ര ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് പത്തനംതിട്ടയിൽ നിന്നായിരുന്നു. പത്തനംതിട്ടയിൽ നിന്ന് കമ്പം തേനി വഴി പളനിയിൽ ചെന്നിട്ട് അവിടുന്ന് കോയമ്പത്തൂരിലേക്ക് പോകാം എന്ന് തീരുമാനിച്ച് സ്റ്റാർട്ട് ചെയ്ത ഞങ്ങളുടെ ഈ യാത്ര ഇപ്പോൾ ഞങ്ങൾ എത്തി നിൽക്കുന്നത് കമ്പം തേനിയിലാണ്. തേനിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കാര്യമാണ് ഗ്രേപ്സ്. കമ്പം തേനിയെ അറിയപ്പെടുന്നത് ഗ്രേപ്പ് സിറ്റി എന്നാണ്. മുന്തിരി ഒരുപാട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു നാടാണ് കമ്പം തേനി. മുന്തിരി പാടങ്ങൾ, മുന്തിരി കാഴ്ചകൾ, അവരുടെ ജീവിതങ്ങൾ, കമ്പം താഴ്വാരം, അവിടുത്തെ പ്രകൃതി ഭംഗി, അങ്ങനെ തേനിയിലെ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ ഒരുപാടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് തേനി. തേനിയിൽ നിന്ന് നമുക്ക് കൊടൈക്കനാലിലേക്ക് പോകാൻ പറ്റും.
വാട്ടർഫോൾസ് നോക്കിയേട്ടാ.
രാവിലെ പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തേനിയിൽ ചെന്നു. ഒരു കരിക്ക് വിൽക്കുന്ന കടയിൽ കയറി അവിടുന്ന് കരിക്ക് വാങ്ങുന്നതാണ് ഈ കാണുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തമിഴ്നാട്ടിലെ ഒരു ബിരിയാണിയും വാങ്ങി ഏതോ ഒരു സ്ഥലത്തിരുന്ന് ഫുഡ് കഴിക്കുന്ന കാഴ്ചയാണ് ഇത്. അപ്പം നമ്മൾ നേരെ പളനിക്ക് വിടുവാണ്. ഇടയ്ക്ക് വേറെ കാഴ്ചകളൊന്നും കാണാൻ വേറെ സ്ഥലത്തൊന്നും പോകുന്നില്ല. ഇന്ന് വൈകിട്ടോടുകൂടി നമുക്ക് പളനിയിൽ ചെല്ലണം എന്ന ലക്ഷ്യത്തിലാണ് ഈ യാത്ര. തമിഴ്നാട് യാത്രകളിലെ പ്രധാനമായ ഒരു തീർത്ഥാടന സ്ഥലമാണ് പളനി. പഴനി എന്നും പളനി എന്നും പറയാം. തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ ജില്ലയിലാണ് പഴനി സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാടിൻ്റെ എല്ലാ ഭാവങ്ങളും നമുക്ക് പളനിയിൽ കാണാൻ സാധിക്കും. പശ്ചിമഘട്ടവും പളനി മലകളും അതിരിടുന്ന കാഴ്ചകൾ നമുക്ക് പഴനിയോടടുക്കുമ്പോൾ കാണാൻ സാധിക്കും.
വൈകിട്ട് ആറുമണിയായപ്പോൾ ഞങ്ങൾ പളനിയിൽ ചെന്നു. ആദ്യം കണ്ടൊരു ചായക്കടയിൽ കയറി ചായ കുടിക്കുകയാണ് ഇപ്പോൾ. പഴനി മുരുകൻ ക്ഷേത്രമാണ് ഇന്ന് ഈ കാലത്ത് ഈ പ്രദേശത്തെ പ്രധാനമാക്കുന്നത്. ക്ഷേത്ര ആചാരവും അതിനോട് ചേർന്ന് മുന്നോട്ട് പോകുന്ന ജീവിതങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങ് ദൂരെയാ കാണുന്ന മലയാണ് പഴനിമല. ഇന്നേ ദിവസം രാവിലെ നാലു മണിക്ക് പുറപ്പെട്ട യാത്രയായതിനാൽ പളനിയിൽ ചെന്നപ്പോഴത്തേന് മൊബൈലിലെ ചാർജ് തീർന്ന് മൊബൈൽ ഓഫായിപ്പോയി. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് ഒരു റൂം എടുത്ത് മൊബൈൽ ചാർജിങ്ങിനിട്ടിട്ട് ഞങ്ങൾ ആ പളനിയുടെ അടിവാരത്തുള്ള സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ കണ്ട് നടക്കുകയായിരുന്നു. ഇത് പിറ്റേ ദിവസത്തെ കാഴ്ചയാണ്. പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ പഴനിമല കയറിയതും ഭഗവാനെ കണ്ട് തൊഴുതതും. ഇവിടെ ചെരുപ്പ് മൊബൈലൊക്കെ വെക്കുന്ന ലോക്കറാണ്. നമുക്ക് മുകളിലേക്ക് ഇതൊന്നും അലൗഡല്ല. അഞ്ച് രൂപ കൊടുത്ത് മൊബൈലും ചെരുപ്പും ഒക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ മല കയറി. മൊബൈൽ അലൗഡ് അല്ലാത്തത് കൊണ്ട് അങ്ങോട്ട് പോകുമ്പോഴുള്ള കാഴ്ചയും ക്ഷേത്രത്തിനടുത്ത് എത്തിയിട്ടുള്ള കാഴ്ചയും ഒന്നും തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കില്ല. ഫസ്റ്റ് നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് കടത്തിവിടുന്നത്. അത് കഴിയുമ്പോൾ ഭഗവാന്റെ വാഹനമായ ഒരു മയിലിൻ്റെ കൽമണ്ഡപമുണ്ട്. അതിനുശേഷമാണ് മല കയറാൻ തുടങ്ങുന്നത്. ആയിരത്തിയെട്ട് സ്റ്റെപ്പുകൾ കയറി വേണം നമുക്ക് മുകളിൽ ഭഗവാന്റെ സന്നിധിയിൽ എത്താൻ. ഓരോ പടവുകളിലും കർപ്പൂരം കത്തിച്ച് പോകുന്ന ഭക്തരെ പോകുന്ന വഴിക്ക് കാണാൻ സാധിച്ചു. ഇതിവിടുത്തെ ഒരു നേർച്ചയാണ്. പടവുകൾ കയറുന്നതിനിടയ്ക്കിടയ്ക്കായിട്ട് ചെറിയ ഇരിപ്പിടമുണ്ട്. ഭക്തർക്ക് ഇവിടെ ഇരുന്ന് വിശ്രമിച്ചതിന് ശേഷം മല കയറാവുന്നതാണ്. ക്ഷേത്രമുറ്റത്ത് നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പഴനി പ്രദേശത്തിൻ്റെ വളരെ വിശാലമായ ഒരു വ്യൂ കാണാൻ സാധിക്കുന്നതാണ്. പഴനി സിറ്റിയുടെ വ്യൂ പൂർണ്ണമായിട്ടും നമുക്ക് പഴനിയുടെ മുകളിൽ നിന്നാൽ കാണാൻ സാധിക്കും. പൊട്ടുപോലെ ചെറിയ ചെറിയ ഒരുപാട് കെട്ടിടങ്ങളും ധാരാളം പാടശേഖരങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പട്ടണങ്ങളുടെ താഴ്വാരത്തിൽ കെട്ടിടങ്ങൾ പെട്ടി പോലെ അടുക്കി വെച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് പഴനിമലയുടെ മുകളിൽ നിന്നാൽ കാണാൻ കഴിയുന്ന കാഴ്ച. ക്ഷേത്രത്തിൻ്റെ സന്നിധിയിൽ കുടിക്കാൻ വെള്ളവും ധാരാളം ഫ്രീ ഫുഡും കൊടുക്കുന്നുണ്ട്. വിശ്രമിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു അവിടെ. രണ്ട് മൂന്ന് ബോട്ടിൽ പഞ്ചാമൃതം വാങ്ങി ഞങ്ങൾ ഒരുപാട് നേരം അവിടെ വിശ്രമിച്ച് ക്ഷീണമൊക്കെ മാറ്റിയിട്ടാണ് തിരിച്ച് മലയിറങ്ങിയത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം പഞ്ചാമൃതമാണ്. അതിനുവേണ്ടി ഒരുപാട് കൗണ്ടറുകളും ക്ഷേത്ര പരിസരത്തുണ്ട്. പഴനിമല കയറാൻ അഞ്ച് മാർഗങ്ങളുണ്ട്. അഞ്ച് മാർഗങ്ങളിലൂടെ നമുക്ക് പഴനിയുടെ മുകളിൽ എത്താൻ സാധിക്കും. ഞങ്ങൾ അങ്ങോട്ട് പോയത് ആനപ്പാത വഴിയും തിരിച്ച് മലയിറങ്ങിയത് സ്റ്റെപ്പ് വഴിയുമായിരുന്നു.
ദണ്ടും പിടിച്ചു നിൽക്കുന്ന ചെറിയ മുരുകനായതിനാൽ ദണ്ഡായണപാണി മുരുകക്ഷേത്രം എന്ന മറ്റൊരു പേരും ഈ ക്ഷേത്രത്തിനുണ്ട്. ബാലമുരുകന്റെ മാതൃകയിലാണ് ഇവിടുത്തെ വിഗ്രഹമുള്ളത്. ഇവിടുത്തെ പ്രധാനമായ ഒരു നേർച്ചയാണ് തലമുണ്ടനം ചെയ്യുന്നത്. മുരുക ഭഗവാൻ പളനിയിൽ നിന്ന് കേരളത്തിലേക്ക് നോക്കുന്നു എന്ന വിശ്വാസം ഇവിടെയുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരം പടിഞ്ഞാറോട്ടാണ്. അതുകൊണ്ട് ഭഗവാന്റെ ദർശനം കേരളത്തിലേക്കാണ് എന്നാണ് ഇവിടുത്തെ വിശ്വാസം. അങ്ങനെ താഴെ വന്ന് ഇവിടെ ധാരാളം കച്ചവടക്കാരുണ്ട്. നമുക്ക് നിന്ന് തിരിയാൻ സമയം തരാതെ ചിലരൊക്കെ നമ്മുടെ വട്ടത്തിൽ കൂടും. അവരവരുടെ സാധനങ്ങൾ സെയിൽ ചെയ്യാനായിട്ട് പല രീതിയിലും നമ്മളെ ക്യാൻവാസ് ചെയ്യും. നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്താൽ വിലക്കുറവിൽ നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങാൻ സാധിക്കും. ഇവിടെ എത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തര് ഈ പ്രദേശത്ത് താമസിക്കുന്ന പ്രദേശവാസികൾക്ക് വലിയൊരു വരുമാനമാർഗമാണ് നൽകുന്നത്. ഇനി പെട്ടെന്നുള്ള ഓടിപ്പാഞ്ഞുള്ളൊരു ഷോപ്പിംഗ് ആണ്. ഒന്ന് രണ്ട് കൂട്ടം സാധനങ്ങൾ വാങ്ങാനായിട്ടുള്ള പോക്കാണ് ഇത്. നമ്മൾ കേരളത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു കലണ്ടർ മേടിച്ചിരുന്നു. കുമളിയിൽ നിന്ന് ചോക്ലേറ്റ്, കുടംപുളി, കാപ്പിപ്പൊടി എന്നിവയൊക്കെ നമ്മുടെ ഈ യാത്രയിൽ നമ്മൾ വാങ്ങിക്കൊണ്ടാണ് വന്നത്. ഇവിടെ പളനിയിൽ നിന്ന് ഞങ്ങൾ ഒരു ചെറിയ നിലവിളക്കും ഒരു ഗണപതി ഭഗവാനെയും വാങ്ങണം എന്ന് കരുതി അതിനു പറ്റിയ കട എവിടെ ഉണ്ട് എന്ന് നോക്കി നടക്കുകയാണ് ഇപ്പോൾ. ഇവിടെ വരുന്ന ഭക്തരെ കാത്താണ് ഈ ചെറുകടകളെല്ലാം ഇവിടെ ഇട്ടിരിക്കുന്നത്. പഴനി മുരുകനെ കണ്ട് വണങ്ങാനായിട്ട് വർഷാവർഷം ഇവിടെ എത്തുന്ന തീർത്ഥാടകരുണ്ട്.
എവളോ?
ஐநூற்றம்பது ஜோடி.
അഞ്ഞ അഞ്ഞൂറ്റി അൻപതെന്ന്.
ஐநூற்றம்பது. അഞ്ഞൂറ്റി അമ്പതോ?
ഓ അയ്യോ, അതാ കൂടുതലാ. ഇതെല്ലാം ജോഡിക്ക്
டூ ஃபிஃப்டி எண்ணூற்றம்பது.
ഇരുന്നൂറ്റമ്പത് ജോഡിക്ക്.
ഒരെണ്ണമായിട്ട് കിട്ടത്തില്ല.
ഓരോ സിംഗിൾ പീസ്.
இப்போ நூற்றி இருபது ரூபா. മേടിച്ചാലോ? വെറും വിളക്ക് കത്തിക്കാനല്ലേ?
ഇത് കമ്മി പണിത്താ. ഇതോ? ഇതെവളോ? എന്നാ ഇത് മേടിക്കാം.
ആ, ഇത് മതി.
ഉം? ഇത് നിലവിളക്കല്ലേ?
അത് മതി. ഇത് കാണാൻ ലുക്കായിരുന്നു.
ആ.
ഇനി നമ്മളുടെ യാത്രയുടെ അവസാന സ്ഥലമായ കോയമ്പത്തൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ തൃശ്ശൂർ പാലക്കാട് വഴി നമ്മൾ പോയ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കോയമ്പത്തൂർ വന്നിരിക്കുന്നതെന്ന്. അന്ന് ഞങ്ങൾ അവിടെ പോയത് റെന്റിന് ഒരു വീടെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അവിടെ വീട് റെഡിയാക്കിയിട്ട് തിരിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് പോന്നിരുന്നു. ഇപ്പോൾ ഞങ്ങൾ അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടുള്ള യാത്രയിൽ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയത്. പളനിയിൽ നിന്ന് നിലവിളക്കൊക്കെ വാങ്ങിയതും പുതിയ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ്.
ഇനി മുതൽ അങ്ങോട്ടുള്ള വീഡിയോസ് എല്ലാം കോയമ്പത്തൂരിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമായിരിക്കും. കോയമ്പത്തൂർ എന്തെല്ലാം കാണാനുണ്ട്, അവിടുത്തെ പ്രധാന ഡെസ്റ്റിനേഷൻ എന്തൊക്കെയാണ്, അവിടുത്തെ പ്രകൃതി, കാലാവസ്ഥ, കൃഷിരീതി, ആരാധനാലയങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇങ്ങനെ തുടങ്ങി കോയമ്പത്തൂരിനെ കൂടുതൽ അറിയാനായിട്ടാണ് ഇന്നു മുതൽ നാം പോകുന്നത്. കോയമ്പത്തൂരിനെ കൂടുതൽ അടുത്തറിയാനായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ഇന്നത്തേക്ക് വിട പറയുന്നു.